Hello everyone, welcome back to my channel. ഇതുവരെ നമ്മൾ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് മുതൽ വലിയവരുടെ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് എങ്ങനെയാണ് ഒരു kurti സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് ഷോൾഡർ മെഷർമെന്റ് ആണ് എടുക്കുന്നത്. ഒരു ഷോൾഡർ ബോൺ മുതൽ മറ്റേ ഷോൾഡർ ബോൺ വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. ഷോൾഡർ ബോൺ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആംപിറ്റിന് അടിയിൽ ഇതുപോലെ വിരൽ വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വിരൽ മൂവ് ചെയ്ത് മുകളിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ടച്ച് ചെയ്യുന്നത് ഷോൾഡർ ബോണിലേക്കായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കൈകൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിന്റെ ഇവിടെ ഒരു ബോൺ മൂവ് ചെയ്യുന്ന മനസ്സിലാവും. അതാണ് കേട്ടോ ഷോൾഡർ ബോൺ വരുന്നത്. ഇപ്പൊ എനിക്ക് അളവെടുക്കാൻ ആരെയും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഡമ്മി വെച്ചിട്ടാണ് കാണിക്കുന്നത്. കിഡ്സിന്റെ അളവെടുക്കുന്ന സമയത്ത് ഞാൻ എന്റെ മോളെ ബോഡിയിൽ നിന്നായിരുന്നു അളവെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു വീഡിയോ കൂടി കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അളവെടുക്കുന്നത് കൂടുതൽ മനസ്സിലാവും. ബാക്കിൽ നിന്നാണ് ഷോൾഡറിന്റെ അളവെടുക്കേണ്ടത്. ഒരു ഷോൾഡർ ബോൺ മുതൽ മറ്റേ ഷോൾഡർ ബോൺ വരെ ഇതുപോലെ ഇങ്ങനെ ടാപ്പ് വെച്ചിട്ട് അളവെടുക്കാം. അളവെടുക്കുന്ന സമയത്ത് ഇതുപോലെ ടാപ്പ് അധികം താഴ്ത്തിയിട്ടും വെക്കരുത്, അതുപോലെ നെക്കിന് മുകളിലായിട്ട് ഇങ്ങനെ അധികം കയറ്റിയിട്ടും വെക്കരുത് കേട്ടോ. ഇതുപോലെ ടാപ്പ് വെച്ചിട്ടാണ് അളവെടുക്കേണ്ടത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡൗട്ട് വരാണ്, നിങ്ങൾക്ക് അളവ് കിട്ടുന്നത് 14.5 ആണോ അല്ലെങ്കിൽ 14 ആണോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 14 ആണ് കേട്ടോ എടുക്കേണ്ടത്. അര ഇഞ്ച് കുറച്ചിട്ടുള്ള മെഷർമെന്റ് ആണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഫുൾ ലെങ്ത് എടുക്കാം. ഏതൊരു ലെങ്ത് മെഷർമെന്റ് എടുക്കുമ്പോഴും ഈ ഷോൾഡറിന്റെ സെന്ററിൽ ടാപ്പ് വെച്ചിട്ടാണ് കേട്ടോ അളവെടുക്കേണ്ടത്. അതുപോലെ ലെങ്ത് എടുക്കുന്ന സമയത്ത് ബസ്റ്റിന് മുകളിലൂടെയാണ് ടാപ്പ് പോകേണ്ടത്, അല്ലാതെ ബസ്റ്റിന്റെ സൈഡിലൂടെ അല്ല കേട്ടോ. ബസ്റ്റിന് മുകളിലൂടെ ടാപ്പ് വെച്ചിട്ട് ബസ്സിന് അടിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ഈ മുകളിലെ ടാപ്പ് വിട്ടാലും പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് താഴത്തേക്കുള്ള അളവെടുക്കാം. നിങ്ങൾക്ക് ഡ്രസ്സിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു ലെങ്ത് എടുക്കാം. അടുത്തത് ചെസ്റ്റ് റൗണ്ട് ആണ് എടുക്കുന്നത്. ഈ ആംപിറ്റിന് അടിയിലൂടെ ചുറ്റിയെടുക്കുന്ന മെഷർമെന്റ് ആണ് ചെസ്റ്റ് റൗണ്ട്. ഇതിനെ നമുക്ക് അപ്പർ ചെസ്റ്റ് എന്നും പറയാം. അളവെടുക്കുമ്പോൾ ടാപ്പ് ബോഡിയിൽ അധികം ടൈറ്റ് ആയിട്ടും പിടിക്കരുത്, അതുപോലെ അധികം ലൂസ് ആയിട്ടും എടുക്കരുത്. ഒരു ഫിംഗർ ഉള്ളിൽ വരുന്ന വിധത്തിലാണ് കേട്ടോ ഞാൻ ടാപ്പ് പിടിച്ചിട്ടുള്ളത്. അടുത്തത് ബസ്റ്റ് റൗണ്ട് ആണ് എടുക്കുന്നത്. നമ്മൾ ഈ നിപ്പിളിനെ ചുറ്റിയെടുക്കുന്ന മെഷർമെന്റ് ആണ് ബസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് മിഡിൽ ചെസ്റ്റ് എന്നും പറയാം. അടുത്തത് വേസ്റ്റ് റൗണ്ട് ആണ് എടുക്കുന്നത്. നമ്മുടെ ബോഡിയിലെ ഏറ്റവും വണ്ണം കുറഞ്ഞ ഭാഗമാണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് വരുന്നത്. ബസ്റ്റിന്റെ താഴെയും പൊക്കിളിന്റെ മുകളിലായിട്ടായിരിക്കും വേസ്റ്റ് വരുന്നത്. വേസ്റ്റ് കണ്ടുപിടിക്കാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ കൈ താഴ്ത്തിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. അപ്പൊ നമ്മുടെ കൈയുടെ മുട്ടിന്റെ ലെങ്ത് എവിടെയാണോ വരുന്നത് ആ ഒരു ഭാഗമായിരിക്കും വേസ്റ്റ് വരുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്തെ റൗണ്ട് മെഷർമെന്റ് ആണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കേണ്ടത്. നമ്മളിവിടെ കുർത്തിക്ക് വേണ്ടിയിട്ടാണ് വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വൺ ഫിംഗർ ലൂസിലാണ് എടുത്തിട്ടുള്ളത്. ബ്ലൗസിനാണെങ്കിൽ നമ്മൾ നല്ല ടൈറ്റ് ആയിട്ടാണ് എടുക്കാറുള്ളത്. അത് ഞാൻ ബ്ലൗസിന്റെ ക്ലാസ്സിൽ കാണിക്കാം. അടുത്തത് ഹിപ്പ് റൗണ്ട് ആണ് എടുക്കുന്നത്. നമ്മൾ ബസ്റ്റിന്റെ അളവെടുക്കുന്ന സമയത്ത് നമ്മുടെ ബ്രസ്റ്റിന്റെ ഹയസ്റ്റ് പോയിന്റ് ചുറ്റിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഹിപ്പ് റൗണ്ട് എടുക്കുന്ന സമയത്ത് ബാക്കിലെ ഹയസ്റ്റ് പോയിന്റ് ചുറ്റിയിട്ടാണ് അളവെടുക്കേണ്ടത്. ഞാൻ പറ്റുവാണെങ്കിൽ പിന്നീട് ഒരിക്കൽ ഹ്യൂമൻ ബോഡിയിൽ നിന്ന് അളവെടുക്കുന്ന വീഡിയോ ചെയ്യാം കേട്ടോ. അടുത്തത് അപ്പെക്സ് ലെങ്ത് ആണ് എടുക്കുന്നത്. ഷോൾഡറിന്റെ സെന്ററിൽ ടാപ്പ് വെച്ചിട്ട് നമ്മളെ നിപ്പിൾ എവിടെയാണോ വരുന്നത് അതുവരെയുള്ള ലെങ്ത് ആണ് എടുക്കേണ്ടത്. പിന്നെ അളവെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇന്നേഴ്സ് ടൈറ്റിൽ തന്നെ നല്ല പ്രോപ്പർ ആയിട്ട് തന്നെ വെയർ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന അളവുകളൊക്കെ മാറിപ്പോകും കേട്ടോ. അടുത്തത് ഒരു നിപ്പിൾ പോയിന്റ് മുതൽ അടുത്ത നിപ്പിൾ പോയിന്റ് വരെയുള്ള വിഡ്ത്ത് ആണ് എടുക്കുന്നത്. ഇതിനെ BP to BP, അതായത് breast point to bust point എന്ന് പറയാം, അല്ലെങ്കിൽ അപ്പെക്സ് ടു അപ്പെക്സ് എന്നും പറയാം കേട്ടോ.
ഇനി വേസ്റ്റിന്റെ ലെങ്ത് ആണ് എടുക്കുന്നത്. ഷോൾഡറിന്റെ സെന്ററിൽ ടാപ്പ് വെച്ചിട്ട് ബസ്റ്റിന് മുകളിലൂടെ ഇതുപോലെ ടാപ്പ് പാസ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നേരത്തെ വേസ്റ്റിന്റെ റൗണ്ട് എവിടെയാണോ എടുത്തിട്ടുള്ളത് അവിടെ വരെയുള്ള ലെങ്ത് ആണ് കേട്ടോ എടുക്കേണ്ടത്. ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് സ്ലിറ്റ് എവിടെയാണോ വേണ്ടത് ആ ഒരു ലെങ്ത്തും എടുക്കാം കേട്ടോ. നെക്കിന്റെ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഷോൾഡറിന്റെ സെന്ററിൽ ടാപ്പ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് നെക്കിന്റെ ലെങ്ത് എടുക്കുന്നത്. ചിലർ നെക്കിന്റെ ലെങ്ത് ഇതുപോലെ ക്രോസ് ആയിട്ട് എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇതിൽ ഏതാണ് കറക്റ്റ് മെത്തേഡ് എന്നുള്ളത്. രണ്ടും കറക്റ്റ് മെത്തേഡ് തന്നെയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണേലും എടുക്കാം. പക്ഷെ നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ലെങ്ത് എടുത്തിട്ടുള്ളതെങ്കിൽ ഡ്രസ്സിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ലെങ്ത് മാർക്ക് ചെയ്യണം. ക്രോസ് ആയിട്ടാണ് ലെങ്ത് എടുത്തതെങ്കിൽ ഡ്രസ്സിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് ക്രോസ് ആയിട്ടാണ് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. നെക്കിന്റെ വിഡ്ത്ത് എടുക്കാം. നെക്കിന്റെ സെന്ററിൽ വെച്ചിട്ടാണ് നെക്കിന്റെ വിഡ്ത്ത് എടുക്കേണ്ടത്. നമുക്ക് ഹ്യൂമൻ ബോഡിയിൽ ഇവിടെ ഒരു കുഴി പോലെ ഉണ്ടാവും. അപ്പൊ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതെടുക്കാം. ഞാൻ 3 ഇഞ്ചാണ് വിഡ്ത്ത് എടുക്കുന്നത്. നെക്കിന്റെ വിഡ്ത്ത് ഇതുപോലെ എടുക്കുന്നതിന് പകരം നമുക്ക് കഴുത്ത് ചുറ്റിയിട്ട് ഇതുപോലെ നെക്ക് സർക്കംഫറൻസ് എന്ന് പറഞ്ഞിട്ടൊരു അളവെടുക്കാം. ഇതുപോലെ കഴുത്തിന് ചുറ്റും ടാപ്പ് പിടിക്കുക. എന്നിട്ട് നമ്മുടെ കഴുത്തിന്റെ അവിടെയുള്ള കുഴിയിലാണ് കേട്ടോ ടാപ്പിങ്ങിനെ മുട്ടിക്കേണ്ടത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു 13-14 ആയിട്ടായിരിക്കും ഈ ഒരു അളവ് വരുന്നത്. പിന്നെ നല്ല തടിയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ 15 വരെ പോവാറുണ്ട്. ഈ ഒരു അളവ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്കിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാൻ അളവുകൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് പറയാം കേട്ടോ. ഇനി സ്ലീവ് റൗണ്ട് അല്ലെങ്കിൽ ആം ഹോൾ സർക്കംഫറൻസ് ആണ് എടുക്കേണ്ടത്. അതിനുവേണ്ടി ഇതുപോലെ കൈ ചുറ്റിയിട്ട് ടാപ്പ് പിടിക്കണം. ടാപ്പ് അധികം ടൈറ്റ് ആക്കാനും പാടില്ല, അധികം ലൂസ് ആക്കാനും പാടില്ല. ജസ്റ്റ് ഈ ആം റൗണ്ട് ചുറ്റിയിട്ടുള്ള അളവാണ് കേട്ടോ എടുക്കേണ്ടത്. അടുത്തത് സ്ലീവിന്റെ ലെങ്ത് ആണ് എടുക്കേണ്ടത്. ഷോൾഡറിന്റെ ഇവിടെ നിന്നും നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിന്റെ ലെങ്ത് വേണ്ടത് അതെടുക്കാം. ഇനി ആ ലെങ്ത് വരുന്ന ഭാഗത്തെ റൗണ്ട് മെഷർമെന്റ് എടുക്കണം. ഇതിന് സ്ലീവ് ലൂസ് അല്ലെങ്കിൽ സ്ലീവ് ഓപ്പണിംഗ് എന്നാണ് പറയുന്നത്. സ്ലീവ് ലൂസ് എടുക്കുന്ന സമയത്ത് കൈ ഇതുപോലെ മടക്കി വെച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഫുൾ സ്ലീവോ 3/4 ആണ് വേണ്ടെങ്കിൽ ലെങ്ത് എടുക്കുന്ന സമയത്ത് ഇതുപോലെ മുട്ട് മടക്കിയിട്ട് മുട്ടിന്റെ ഇവിടെ നിന്നും എൽ ഷേപ്പിൽ ഇങ്ങനെ ടാപ്പ് വെച്ചിട്ടാണ് കേട്ടോ ലെങ്ത് എടുക്കേണ്ടത്. 3/4 സ്ലീവ് ആണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തെ റൗണ്ട് മെഷർമെന്റ് എടുക്കാം. റൗണ്ട് മെഷർമെന്റ് എടുക്കുന്ന സമയത്ത് കൈ ഇതുപോലെ മടക്കിയിട്ട് തന്നെയാണ് പിടിക്കേണ്ടത്. ഫുൾ സ്ലീവ് ആണെങ്കിൽ ഓപ്പണിംഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ റിസ്റ്റിനെ എടുക്കുന്നതിന് പകരം ഇതുപോലെ ഇങ്ങനെ വിരൽ വെച്ചിട്ട് ഈ വിരലിന് ചുറ്റിയിട്ടുള്ള മെഷർമെന്റ് ആണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെ അളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ ബോഡി നിർത്ത അളവുകളാണ് ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഷോൾഡർ 15 ഇഞ്ചസ് ആണ് വേണ്ടത്. ഫുൾ ലെങ്ത് ഞാൻ 44 ഇഞ്ചസ് ആണ് എടുക്കുന്നത്. ചെസ്റ്റ് റൗണ്ട് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ബസ്റ്റ് റൗണ്ട് വരുന്നത് 40 ഇഞ്ചസ് ആണ്. വേസ്റ്റ് റൗണ്ട് 34 ആണ്. ഹിപ്പ് റൗണ്ട് 42 ആണ് വരുന്നത്. വേസ്റ്റ് ലെങ്ത്, ഇതിനെ നമുക്ക് ഷേപ്പ് ലെങ്ത് എന്ന് പറയാം. അത് 15 ഇഞ്ചസ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി സ്ലിറ്റിന്റെ ലെങ്ത് അല്ലെങ്കിൽ ഹിപ്പ് ലെങ്ത് എന്ന് പറയാം. അത് 21 ആണ്. അപ്പെക്സ് ലെങ്ത് 10.5 ആണ് എടുത്തിട്ടുള്ളത്. ആം റൗണ്ട് അല്ലെങ്കിൽ ആം ഹോൾ സർക്കംഫറൻസ് എന്ന് പറയാം. അത് 18 ഇഞ്ചസ് ആണ്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്ക് ലെങ്ത് 6.5-ഉം ബാക്ക് നെക്ക് ലെങ്ത് 3.5-ഉം ആണ് എടുത്തിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് 18 ഇഞ്ചസും സ്ലീവ് ഓപ്പണിംഗ് 10 ഇഞ്ചസും ആണ് എടുത്തിട്ടുള്ളത്.
നെക്ക് വിഡ്ത്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്കൊരു ഫോർമുല യൂസ് ചെയ്യാം. Neck width equal to chest divided by 12 ആണ്. അപ്പോൾ ചെസ്റ്റ് ഇവിടെ 38 ആണ്. അതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് 3.1 ആണ് കേട്ടോ നെക്ക് വിഡ്ത്ത് കിട്ടുന്നത്. 3.1-നെ നമുക്ക് 3 ആയിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നെക്ക് സർക്കംഫറൻസ് വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത് നോക്കാം. നെക്ക് സർക്കംഫറൻസ് 14 ഇഞ്ചസ് ആണ് എനിക്ക് കിട്ടുന്നത്. നെക്ക് സർക്കംഫറൻസിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ എനിക്ക് 2.8 ആണ് കിട്ടുന്നത്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മിനിമം നെക്ക് വിഡ്ത്ത് ആണ് 2.8 പറയുന്നത്. മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടത്തെ അനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ബാക്ക് നെക്കിന്റെ ലെങ്ത് 3.5 ആണ് എടുത്തിട്ടുള്ളത്. ബാക്ക് നെക്കിന്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് നമ്മൾ ഡ്രസ്സിൽ മാർക്ക് ചെയ്യുന്ന ഷോൾഡറിന്റെ വിഡ്ത്ത് കുറച്ച് കൊണ്ടുവരണം. അല്ലെങ്കിൽ നെക്കിന്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഷോൾഡർ ഫോൾ ആവും. നെക്കിന്റെ ലെങ്ത് അനുസരിച്ചിട്ട് നെക്കിനെ നമുക്ക് high neck, medium neck, low neck എന്ന് തരംതിരിക്കാം. 1 മുതൽ 4 ഇഞ്ചസ് വരെ വരുന്നതിനെ നമുക്ക് ഹൈ നെക്കായിട്ട് കണക്കാക്കാം. പിന്നെ 5 മുതൽ 8 വരെ വരുന്നതിനെ നമുക്ക് മീഡിയം നെക്കിൽ ഉൾപ്പെടുത്താം. 9-ന്റെ മുകളിലേക്ക് വരുന്നതിനെ നമുക്ക് ലോ നെക്കായിട്ട് കൺസിഡർ ചെയ്യാം. സാധാരണ ബ്ലൗസിനാണ് ലോ നെക്ക് കൂടുതലായിട്ട് കാണുന്നത്. കുർത്തിയിൽ അങ്ങനെ ലോ നെക്ക് അധികം കാണാറില്ല. അപ്പൊ നെക്കിന്റെ ലെങ്ത് അനുസരിച്ചിട്ട് നമ്മൾ ഫോർമുല അപ്ലൈ ചെയ്തിട്ട് ഷോൾഡറിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കണം. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പറയാം. നിങ്ങൾ ഹൈ നെക്കിലാണ് ഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് റിഡക്ഷൻ ചെയ്യുന്ന നിർബന്ധമില്ല. വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ലോ നെക്കിൽ നമ്മൾ ഷോൾഡർ റിഡക്ഷൻ ചെയ്തില്ലേലും അത്രയധികം ഷോൾഡർ ഫോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഹൈനെക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ഷോൾഡർ എത്രയാണോ അതിന് നേരെ പകുതിയാക്കിയിട്ട് ഡ്രസ്സിൽ മാർക്ക് ചെയ്താൽ മതിയാവും. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ഷോൾഡർ റിഡക്ഷനൊക്കെ പറ്റി പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ഹൈനെക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കാൽക്കുലേഷൻസ് ഒന്നും ചെയ്യാണ്ട് ഷോൾഡറിനെ നേരെ പകുതിയാക്കിയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഈ വീഡിയോ ഓൾറെഡി കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഡ്രസ്സിലെ അളവുകളൊക്കെ മാർക്ക് ചെയ്യുന്നത് ഞാൻ അടുത്ത ക്ലാസ്സിൽ കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ട് ഇതുപോലെ നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം.